പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഏലിയാവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ ഏലിയാവ് സാരാഫത്തിലേക്ക് ചെല്ലുമ്പോൾ സാരാഫത്തിൽ ഒരു വിധവ അവൾ രണ്ട് വിറക് പറക്കുകയാ. അവൾ പറയുക, ഈ വിറക് പറക്കിക്കൊണ്ട് ചെന്ന് അപ്പമുണ്ടാക്കി കഴിച്ച് ഞാനും മകനും മരിക്കാനിരിക്കുകയാണ്. അങ്ങനെ മരിക്കാനിരിക്കുന്നവളുടെ അടുത്തോട്ട് ഏലിയാവിനെ ദൈവം അയക്കുമ്പോൾ ഏലിയാവോടെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആദ്യം ഒരു അടയുണ്ടാക്കി എനിക്ക് കൊണ്ടുതരിക എന്നൊക്കെ പറഞ്ഞു. അവിടെ കഷ്ടതയിലും അവൾ അത് അനുസരിച്ചു. അനുസരിച്ചത് നിമിത്തം അവിടെ വീട്ടിന്റെ നിന്ന മാറി. ക്ഷാമകാലത്തിൽ അവിടെ വീട്ടിൽ മാവ് വർദ്ധിച്ചു, എണ്ണ വർദ്ധിച്ചു. ഇതൊക്കെ നമുക്കറിയാം. എന്നാൽ ഇതൊക്കെ വർദ്ധിച്ചു വന്നു കഴിഞ്ഞ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. പതിനഞ്ചാമത്തെ വാക്യം.
അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു.
ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു.
അങ്ങനെ അവളും അവനും അവ- അവളുടെ വീട്ടുകാരും ഏറിയ നാൾ
അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ കാലം അഭിവൃദ്ധി അഹോവൃത്തി കഴിച്ചു.
അഹോവൃത്തി കഴിച്ചു.
ഇനി എല്ലാരും എന്നെ ശ്രദ്ധിക്കണം. ആ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? രണ്ടുപേര് മാത്രമേ ഉള്ളായിരുന്നു. അവളും അവളുടെ മകനുമേ ഉള്ളായിരുന്നു. എപ്പോൾ? അവരുടെ കഷ്ടതയുടെ കാലത്ത്. എന്നാൽ ഒരഭിവൃദ്ധി വെളിപ്പെട്ടപ്പോ അവളും അവനോ അവളുടെ വീട്ടുകാരും വന്നു. തള്ളിക്കളഞ്ഞു പോയത് ദൈവപ്രവൃത്തിയുടെ കൈറോസ് ആയപ്പോൾ, ദൈവപ്രവൃത്തിയുടെ കൈറോസ് ആയപ്പോൾ അന്വേഷിച്ചു വന്ന് ആ നന്മയ്ക്കകത്ത് കയറിയെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിന്നെ തള്ളിക്കളഞ്ഞവർ നിന്നെ തേടി വരുന്നു. റാബാ സാധാ റാബാ ബാബാ ആത്മാവിൽ ആരാധിച്ച് ആ വിടുതലൊന്ന് ഏറ്റെടുത്തേ. റീബാല ബാല ശാന്തലാദര ഘടകശസിയ റീബാല ബാല ശാന്തല പ്രഭാനിയാതന. അല്ലേ നിങ്ങൾ പറ, ഈ വീട്ടുകാരിവിടുന്ന് വന്നു, ഈ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ അതവിടെ പറഞ്ഞേനെ, ഞാനും എൻ്റെ വീട്ടുകാരും ഞങ്ങളെ ഈ അപ്പം കൊണ്ട് ഈ മാവ് കൊണ്ട് അടയുണ്ടാക്കുന്നൊക്കെ പറയായിരുന്നു. പക്ഷെ അന്നേരം ഇവളും മോനും മാത്രമേ ഉള്ളായിരുന്നു. നോട്ടുള്ളപ്പ നോട്ടമിടുന്നവരാ കൂടുതലും പേർ. <laughs> നിനക്ക് കോട്ടം പറ്റിയാലോ നിന്റെ കൂടെ നിൽക്കുന്നവർ അത് യേശു മാത്രമാ. റകമ സന്തലമൗഢിയാരഹസ്യ. ഇന്ന് ആത്മാവ് വ്യക്തമായി ചിലരോട് ദൂത് പറയുക, നിന്നെ മാനിച്ചുയർത്തി കഴിഞ്ഞ് നിന്നെ ചേർന്ന് നിർത്ത നിന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ ചില കരങ്ങൾ നിനക്ക് നേരെ നീണ്ടുവരും. എങ്ങനെ ഈ തള്ളിക്കളയുന്ന ആൾക്കാര്, എങ്ങനെ ഈ ആൾക്കാരെ അവഗണിക്കുന്നറിയാമോ? ഒരു തരം മുൻവിധി അങ്ങിടും, പ്രിജൂഡിയസ് മൈൻഡ് ഇടും. ഇവൻ ഇത്രക്കേ ഉള്ളൂ, ഇവൾ ഇത്രക്ക് ഇത്രക്കേ ഉള്ളൂ, ഈ വീട് ഇത്രക്ക് ഇത്രയേ ഉള്ളൂ, ചേർന്ന് നിന്നിട്ടൊന്നും വലിയ കിട്ടപ്പോരൊന്നുമില്ല, വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത് നല്ലതാ. പക്ഷെ ഒരഭിഷേകമുള്ളവന്റെ അടുത്ത് ഒരഭിഷേകമുള്ളവളുടെ അടുത്ത് അത് നടക്കത്തില്ല. ഏതു സമയവും അവരെ ദൈവം ആദരിച്ചിരിക്കും. യേശുവിന്റെ നാമത്തിൽ ചില മുൻവിധികൾ മാറുന്നു. നിന്നെ കുറിച്ച് ചിലർക്കുള്ള ചില മുൻവിധികൾ മാറാൻ പോവുകയാ. Hallelujah. Praise the Lord. നീ ആരുടെയും കുപ്പിക്കകത്ത് ഒതുങ്ങുന്ന വ്യക്തിയല്ല. നിന്റെ ജീവിതത്തിന്റെ സ്റ്റീറിങ് മറ്റൊരുത്തന്റെ കയ്യിലല്ല. ഹുറബ സന്തല പ്രബല ഘടകസിയ. ഇനി ഈ സീസണിൽ ആളുകൾ പറയാൻ പോവുകയാ, ഇതെന്തൊരു മാറ്റമായി ഇവർക്ക് സംഭവിച്ചത്, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ലെന്ന് പറയുന്ന ആ നിമിഷങ്ങൾ അടുത്തെന്ന് ദൈവാത്മാവ് പ്രവചിക്കുന്നു. അതേ, ഇത് ദൈവത്തിന്റെ കൈറോസ് ടൈം. നിന്നെ തള്ളിക്കളഞ്ഞവർ തേടി വരുന്ന സമയം. ഹലല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു കർത്താവിന്റെ ശുശ്രൂഷയിൽ ഉടനീളം ഈ മുൻവിധി യേശു കർത്താവിന് നേരെ വന്നിട്ടുണ്ട്. നിക്കോദിമോസുമായിട്ട് പരീശന്മാർ നടത്തുന്ന ചർച്ചയിൽ പരീശന്മാർ നിക്കോദിമോസിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ കുറച്ചു നേരം കൊണ്ട് സംസാരിക്കുന്നല്ലോ, നീ ഒരു ഗലീലക്കാരനല്ലേ? എടാ അന്വേഷിച്ച് നോക്കടാ, ഗലീലയിൽ ഒരു പ്രവാചകനും എഴുന്നേൽക്കുന്നില്ല. യോഹന്നാൻ ഏഴ് ഇരുപത്തെട്ട് വായിക്കണ്ട. ഇതുപോലെ ചില സാഹചര്യങ്ങളെ നന്നായി നോക്കിയിട്ട് അവർ പറയുന്നത് സത്യമായിരിക്കും. ആകമാനം ഒരു സ്റ്റഡി നടത്തി വെച്ച് പറയും, ഒരു എഴുന്നേപ്പ് ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ നിന്നെ ദൈവം ചെയ്യാൻ പോകുന്നത് ഒരു പന്ത് കുത്തി തിരിക്കുന്നത് പോലെ നിന്നെ വെട്ടിത്തിരിച്ചൊരു അനുഗ്രഹത്തിലേക്ക് കയറ്റി വെച്ച് പറയോ, ഇപ്പൊ നോക്കടാ നീ പറഞ്ഞത് എങ്ങനെയായിരിക്കുന്നു. ആ ചില മുൻവിധികൾ യേശുവിന്റെ നാമത്തിൽ അത് നീങ്ങി മാറട്ടെ. ഹുറബലബല ഹതുരബല ഘടകമന ഹതുരബല ഘടകസിയ ജീബലബല റീബശന്തല വൗഡപരഗതല വക്ഷസ്ഥാനം വേദപരന്തം വൗഡപരാധന അർദ്ധല വൗഡി രീബശന്തല വൗഡപരബ. ഹല്ലേലൂയ. എനിക്ക് മുമ്പ് ലീഡ് ചെയ്ത കർത്താവിന്റെ ദാസൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്നൊരു നഥനയേൽ ചോദിക്കുകയാ. നസ്രയത്തിനെ കുറിച്ച് നന്നായി പഠിച്ച് അത്തിയുടെ കീഴിൽ നിന്ന് ന്യായപ്രമാണ പുസ്തകങ്ങളൊക്കെ നന്നായി പഠിച്ചേച്ചാ ഈ നഥനയേൽ പറയുന്നത്. നഥനയേൽ പറയുന്നതിന് നഥനയേലിനെ ഒരു കുറ്റവും പറയണ്ട, കറക്റ്റ് കാര്യമാണ് പറയുന്നേ. നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും എന്താ മറുപടി കൊടുത്തേ? വന്ന് കാൺമീൻ, <laughs> വന്ന് കാൺമീൻ. വിളിച്ചു വരുത്തി കാണിക്കുന്ന ദൈവത്തിന്റെ കൈറോസ് ടൈം. പോരാലോ, ശക്തിയോടെ ശക്തിയോടെ വിളിച്ചു വരുത്തി കാണിച്ചു കൊടുക്കുന്ന ദൈവത്തിന്റെ സമയം യേശുവിന്റെ നാമത്തിൽ.
ജീസസ്. ശ്രദ്ധിച്ചേ, ഈ നഥനയേല് ചുമ്മാ ഇത് പറഞ്ഞതല്ല. ചരിത്രം പരിശോധിച്ചാൽ ഗലീലയിലെ ഇരുപത് പട്ടണങ്ങളിൽ ഒരു പട്ടണമാണ് നസ്രേത്ത്. ഒരു കുഗ്രാമം. വലിയ എടുത്തു പറയത്തക്ക പ്രത്യേകതകളൊന്നും നസ്രേത്തിനില്ല. ശലോമോൻ രാജാവ് ആലയം പണിയാൻ തുനിഞ്ഞപ്പോൾ അവനെ സഹായിക്കാൻ ഹീരാം രാജാവ് വന്ന് വേണ്ടതായ കാര്യങ്ങളെല്ലാം അടുത്തടുപ്പിച്ച് കൊടുത്തേച്ച് ഹീരാം രാജാവ് തിരിച്ചു പോയപ്പോൾ അഭിമാനിയായ ദാവീദിന്റെ പുത്രൻ ശലോമോൻ അവനെ വിളിച്ചേച്ച് പറഞ്ഞു, നീ വെറുതെ എനിക്ക് തന്നേച്ച് പോകണ്ട, ഞാൻ നിനക്ക് ഗലീലയിലെ ഇരുപത് പട്ടണങ്ങൾ തരാം, അതിനകത്ത് ഈ നസ്രേത്ത് ഉൾപ്പെടും. ആ സ്ഥലം അങ്ങോട്ട് വാങ്ങിച്ചിട്ടേച്ച് അവൻ ഈ ശലോമോനെ കാട്ടി മിടുക്കനാ, പിന്നെ സമയമുള്ളപ്പോ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോ അവന് തോന്നി, എടാ ശലോമോൻ എനിക്ക് അന്ന് ആ വസ്തുവൊക്കെ പോയ നോക്കിയൊക്കെ എങ്ങനുണ്ട്, ആ ഇരുപത് പട്ടണങ്ങൾ കാണാൻ അവൻ അവിടെ ചെന്നപ്പോ അവൻ നോക്കിയേച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞു വെച്ച് പറയുവാ, അയ്യോ ഇതെനിക്കൊരു കാബൂൾ ദേശമാണല്ലോ, എന്ന് വെച്ചാ ഇരുളടഞ്ഞ ദേശം. അപ്പൊ നസ്രേത്തിന് വന്ന പേരെന്നാ? ഇരുളടഞ്ഞ ദേശം. ഗലീലയ്ക്ക് വന്ന പേരെന്നാ? ഇരുളടഞ്ഞ ദേശം. എന്നാൽ അവിടുന്ന് ഒരു യേശു ഉദയം ചെയ്തപ്പോൾ അവനെ പിന്നെ വിളിച്ചത് നസ്ര എന്നാണെങ്കിൽ നിന്നോടുള്ള മുൻവിധികൾ ഇതുപോലെ മാറാൻ പോകുന്നു. ഒഴുകിപ്പോയ വെള്ളം പോലെ നീ കഷ്ടതകളെ മറക്കും. വീണ്ടും ചരിത്രം പരിശോധിച്ചാൽ ഗലീല വ്യഭിചാരികളുള്ള സ്ഥലം, ഗലീല കള്ളന്മാരുടെ ഗുഹയുള്ള സ്ഥലം, വ്യഭിചാരം, മ്ലേച്ഛത, കള്ളന്മാർ, മോശം, ഇങ്ങനെ ഒത്തിരി ദോഷകരമായ പേര് നിന്ന ഗലീലയിൽ ലൂക്കോസ് നാല് പതിനൊന്ന് പറയുന്നു, യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിൽ ചെന്നു. എവിടെ ദോഷമെന്ന് പറഞ്ഞോ, എവിടെ ശാപമെന്ന് പറഞ്ഞോ, അവിടെ നിന്നെ ആത്മാവിന്റെ ശക്തിയാൽ കാല് കുത്തിക്കുന്നെന്ന് ആത്മാവ് ദൂത് പറയുന്നു. Hallelujah. Praise the Lord. മുൻവിധികളെ ദൈവം മാറ്റാൻ പോവുകയാ. ഏലിയാവിന്റെ ആ ഭാഗത്തിലേക്ക് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു. ആ സാരാഫാത്തിലെ ആ മകനെ, ആ മകൻ ആ അവന്റെ അവരുടെ കഷ്ടതയ്ക്കകത്ത് ജീവിച്ച് നിന്ന ആ മകൻ സമൃദ്ധിയുടെ സമയമായപ്പോൾ, മാവ് വർദ്ധിച്ച് എണ്ണ വർദ്ധിച്ച് അവർക്കൊരു സമൃദ്ധിയായപ്പോൾ ആ മകൻ എന്ത് ചെയ്തു? മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ഇവൾ ഏലിയാവിന്റെ അടുക്കലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവന്നു പറയുക, എന്റെ ദോഷം ഓർമ്മിപ്പിക്കാനാണോ നീ ഇവിടെ വന്നത്? എപ്പോഴും ഓർത്തോണേ, ചക്കരവാക്കും നല്ല വാക്കും ഒക്കെ പറഞ്ഞ് അനേകർ ഫോൺ വിളിക്കും, ബന്ധക്കാര് സ്വന്തക്കാരുമായിട്ടൊക്കെ. നീ വിചാരിക്കരുത് നല്ലതിനാന്ന് കേട്ടോ. ഒരവസരം കിട്ടിയാൽ അവർ തിരിച്ചും പറയും. സ്തോത്ര. അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ, എണ്ണ വർദ്ധിപ്പിച്ചപ്പോൾ വലിയ സന്തോഷമാണ്, വലിയ പ്രവാചകൻ ഞങ്ങളുടെ ദേശത്ത് വന്നെന്ന്. ഇപ്പോൾ അവിടെ മകൻ മരിച്ചപ്പോൾ പറയുകയാ, എന്നോട് ഈ ദോഷം പ്രവർത്തിക്കാൻ നീ എന്തിനാ ഇവിടെ വന്നത്? ഏലിയാവിന്റെ ധൈര്യം ക്ഷയിച്ചു പോകുന്ന ഒരവസ്ഥയായി. അവൻ എന്ത് ചെയ്തെന്നറിയാമോ? ധൈര്യപ്പെട്ട് അവളുടെ മടിയിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്ത് മാളിക മുറിയിലേക്ക് കയറി പ്രാർത്ഥിച്ച് ആ കുഞ്ഞ് ജീവനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവൻ യഹോവയുടെ ദാസനെന്നോ ഇവന്റെ നാവിന്മേലുള്ള വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു. ഹല്ലേലൂയ. ഇതുവരെ നിന്നെ അറിയാൻ ഒരു വഴി വെളിപ്പെട്ടില്ലെങ്കിൽ നിന്നെ ചിലർ അറിയാൻ പോവാ. നീ പ്രാർത്ഥിക്കുന്നവളെന്ന് ചിലർ അറിയാൻ പോവാ. നീ ഉപവസിക്കുന്നവെന്ന് ചിലർ അറിയാൻ പോവാ. ഓ, നിന്റെ അഭിഷേകത്തിന് ഒരു മൂർച്ചയുണ്ടെന്ന് ചിലർ അറിയാൻ പോവാ. ഹാരാബ ശാന്താലാബാബ. അവിടെ നിന്നൊരു ചിന്ത പറയട്ടെ, നീ അറിയിക്കാൻ പോകണ്ട, നീ ക്ഷമയോടെ ദൈവസന്നിധി ഇരുന്നാ മതി. നീ ആരാന്ന് ദൈവം അറിയിക്കും. ദൈവം നിന്നെ തെളിയിക്കാൻ പോകുന്നു. <laughs>